എൻ്റെ പൊന്നു സ്മിത്തേട്ടാ, എന്തിനാ ഈ സിലിണ്ടർ ഒറ്റയ്ക്ക് താങ്ങിക്കൊണ്ടോണേ, ഞാനും കൂടെ സഹായിക്കില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്മിത്തേട്ടൻ പറയും, ചാച്ചു മിണ്ടാതിരിക്കേ, ഇനി നിങ്ങളാരെങ്കിലാണ് സ്മിത്തെ എന്തിനാ ഒറ്റയ്ക്ക് പൊന്തിക്കണേ, അവളെയും കൂടെ വിളിക്കായിരുന്നില്ലേ എന്നാ ചോദിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പറയും, ഏയ് അത് കുഴപ്പമില്ല. അതാണ് പുള്ളി എന്നോടും നിങ്ങളോടും പറയുന്ന മറുപടിയുടെ വ്യത്യാസം കേട്ടോ. എല്ലാ വീട്ടിലും ഇതൊക്കെ തന്നെയായിരിക്കും അവസ്ഥ, എനിക്കറിയാം. ഭാര്യയോടുള്ള ടോണില് ഒരു ഗാംഭീര്യതയൊക്കെ വരും, പക്ഷെ പുറത്തുള്ളവരടുത്ത് പുണ്യാളനും. ഞങ്ങൾ സിലിണ്ടറിന്റെ അടിയിൽ വെക്കുന്ന ഈ ചക്രം കഴിഞ്ഞ ദിവസമാണ് പോയി വാങ്ങിയത് കേട്ടോ. പക്ഷേ ഈ ചക്രം വാങ്ങുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, ഇതിന്റെ ഹൈറ്റ് ഓക്കെ അല്ലാന്നുണ്ടെങ്കിൽ ഈ റാക്കിന്റെ അടിയിലേക്ക് ഇതിങ്ങനെ കയറില്ല കേട്ടോ. ഞങ്ങൾ പക്ഷെ അതൊന്നും ആലോചിച്ചില്ല, ഓടിപ്പോയി വാങ്ങിച്ചു, പക്ഷെ കുഴപ്പമുണ്ടായില്ല. അങ്ങനെ നമ്മുടെ സ്റ്റൗ എത്തി. പുതിയ വീട്ടിൽ പുതിയ സ്റ്റൗ എന്നൊന്നും വിചാരിച്ച് വാങ്ങിച്ചതല്ല, ഞങ്ങളുടെ പഴയ സ്റ്റൗവിന് ചെറിയ കംപ്ലൈന്റ് ഒക്കെ ഉണ്ടായിരുന്നു. നാല് ബർണറിന്റെയാണ് വാങ്ങിയതിന് ശേഷം ഇന്ന് വരെയും നാലെണ്ണം ഒരുമിച്ച് കത്തിയ ചരിത്രമില്ല കേട്ടോ. അങ്ങനെ പക്ഷെ നാല് ബർണർ ഉള്ളത് എന്നെ സംബന്ധിച്ച് ഭയങ്കര ഈസി ആയിരുന്നു. നമുക്ക് നാലെണ്ണത്തമ്മിൽ ഒരുമിച്ച് രാവിലെ ജോലിക്ക് പോണേക്കാളും മുന്നേ കുക്ക് ചെയ്ത് സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഞങ്ങൾ പെണ്ണുങ്ങൾ സ്ലോവിൽ വർക്ക് ചെയ്തിട്ടൊന്നുമല്ല കേട്ടോ ഞങ്ങളുടെ പണി ഡിലേ ആവണത്. ഈ സ്റ്റൗ ശരിക്കും കത്താണ്ടാന്നേ. ഈ നാല് ബർണറും ഒരുമിച്ച് കത്തുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര സുഖമായിരുന്നു. നമുക്ക് ഒന്നിൽ ചോറ് വെക്കാം, ഒന്നിൽ ചായ വെക്കാം, ഒന്നിൽ കറിക്കുള്ളത് വെക്കാം, ഒന്നില് ചൂടുവെള്ളം വെക്കാം. അങ്ങനെ കുറച്ചും കൂടി ഈസി ആയിരിക്കും കേട്ടോ. അപ്പൊ നമുക്ക് ഒന്ന് കഴിയുമ്പോഴേക്കും ഒന്ന് എന്നുള്ള രീതിയിൽ വെയിറ്റ് ചെയ്ത് നിൽക്കണ്ട, ഒരുമിച്ച് റെഡിയാവും. ഇപ്രാവശ്യം ഞങ്ങൾ വാങ്ങിച്ചത് ബട്ടർഫ്ലൈൻ്റെ ഗ്യാസ് സ്റ്റവ് ആണ് കേട്ടോ. ഒരു നാലായിരം മൂവായിരം രൂപയ്ക്കൊക്കെ വാങ്ങാം എന്നുള്ള പ്രതീക്ഷയിലാണ് പോയത്. അപ്പൊ ഞങ്ങൾ കല്യാണിന്റെ ഹൈപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ അവിടെ ഒരു ബട്ടർഫ്ലൈയുടെ നോർമൽ സ്റ്റവ് ഉണ്ടായിരുന്നു. അതിന് നാലായിരത്തി സോറി സോറി അയ്യായിരത്തി സംതിങ് ആയിരുന്നു അത് റേറ്റ് ഉണ്ടായിരുന്നത്. ബട്ടർഫ്ലൈയുടെ ഗ്യാസ് സ്റ്റവ് തന്നെ വേണമെന്ന് ഞാൻ നിർബന്ധം പിടിച്ചതായിരുന്നു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയം തൊട്ട് എൻ്റെ ഡിഗ്രി സെക്കൻഡ് ഇയർ വരെയും എൻ്റെ വീട്ടിൽ ബട്ടർഫ്ലൈയുടെ ഗ്യാസ് സ്റ്റവ് ആയിരുന്നു. അതിനൊരു കംപ്ലൈൻറ്റ് വന്നതായിട്ട് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. അത് മാത്രമല്ല അത് ഓട്ടോമാറ്റിക് ആയിരുന്നു. ആ ഒരു ധൈര്യത്തിലാണ് ഞാൻ സ്മിത്തേൻ്റെ അടുത്ത് എനിക്ക് ബട്ടർഫ്ലൈ തന്നെ മതി, വേറെ ഒരു കമ്പനിയും വേണ്ട എന്ന് പറഞ്ഞത്. പിന്നെ ഒരു കാര്യത്തിനും കൂടി ഞാൻ വലിയ കാര്യത്തിൽ വാശി പിടിച്ചു, എനിക്ക് നാല് ബർണർ തന്നെ മതി എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞങ്ങൾ എല്ലാവിടെയും അന്വേഷിക്കാൻ തുടങ്ങി. അപ്പോൾ ഈ നാല് ബർണർ അധികം ഒന്നും കാണാനില്ല. ഓൺലൈനിലും ഞങ്ങൾ തപ്പി. അപ്പോൾ പതിനയ്യായിരം രൂപ രൂപയുടെ നാല് ബർണറിന്റെ ബട്ടർഫ്ലൈയുടെ ഗ്യാസ് സ്റ്റവ് അതിലുണ്ടായിരുന്നു. ഓ, പതിനയ്യായിരം രൂപയ്ക്കൊക്കെ ഒരു സ്റ്റൗ വാങ്ങണോ എന്ന് വിചാരിച്ചിട്ട് നമ്മളത് വേണ്ടാന്ന് വെച്ചു കേട്ടോ. അങ്ങനെ ഞാൻ എൻ്റെ സ്വന്തം ആങ്ങളേനെ പോലെ കാണുന്ന ഒരാളുണ്ട് കേട്ടോ, ആന്റണി എന്നാണ് പേര്, ആൻഡു എന്നാണ് ഞാൻ വിളിക്കുക. പുള്ളീനെ രാത്രി എന്നെ വിളിച്ച് ചൊറിഞ്ഞു, ആൻഡു ഏട്ടാ എവിടെയാണ് നാല് ബർണറിന്റെ സ്റ്റൗ കിട്ടാന്ന്. അപ്പൊ പുള്ളി ടൗണിൽ തന്നെ താമസിക്കുന്ന ആളായതുകൊണ്ടും നല്ലൊരു ഫാമിലി മാൻ ആയതുകൊണ്ടും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആൾക്ക് നന്നായിട്ട് അറിയാട്ടോ. ആളാളെ വൈഫിനെ നല്ല രീതിയിൽ കംഫർട്ടായിട്ട് വെക്കാനും കുട്ടികളെ നല്ല രീതിയിൽ കംഫർട്ടായിട്ട് വെക്കാനും ശ്രദ്ധിക്കുന്ന നല്ലൊരു മനുഷ്യനായതുകൊണ്ടും അദ്ദേഹത്തിൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വക കാര്യങ്ങളൊക്കെ ഞങ്ങളെ ഒരുവിധം പേരും അദ്ദേഹത്തിൻ്റെ അടുത്താണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുക കേട്ടോ. ആളും ഈ പറഞ്ഞ പോലെ നല്ല സാധനങ്ങളൊക്കെ നോക്കി മാത്രം വാങ്ങുന്ന ഒരാളായതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ ആള് പറഞ്ഞു, നോക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ആൾക്കറിയുന്ന ഷോപ്പിലേക്കൊക്കെ ആൾ രാത്രി മുഴുവനും ഫോൺ ചെയ്ത് നോക്കി എല്ലാം സെറ്റാക്കിയിട്ട് ഒരു നാല് ബർണറിൻ്റെ ബട്ടർഫ്ലൈയുടെ സ്റ്റൗ തന്നെ ഏതോ ഒരു ഷോപ്പിൽ എനിക്ക് വേണ്ടിയിട്ട് തുടച്ച് മാറ്റി വാങ്ങി വെപ്പിച്ചു കേട്ടോ. പിറ്റേ ദിവസം രാവിലെ ഞാൻ സ്മിത്തേട്ടനും കൂടെ പോയിട്ട് അത് വാങ്ങിക്കാന്ന് വിചാരിച്ചു. രാവിലെ ആയപ്പോൾ സ്മിത്തേട്ടൻ കളക്ഷനൊക്കെ കഴിഞ്ഞ് വന്നിട്ട് പറഞ്ഞു, പോവാം നമുക്ക് ഒരുമിച്ച് പോയിട്ട് സ്റ്റൗ എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ വരണോ, സ്മിത്തേട്ടൻ ഒറ്റയ്ക്ക് പോയാൽ പോരെ? ഏ ഇല്ല, നീയും കൂടെ വായോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പോഴല്ലേ കോമഡി. ഞാൻ പറഞ്ഞു, നമുക്ക് നൈസായിട്ട് ബിസ്മിയിലും ഹോം പ്ലസിലൊക്കെ പോയിട്ടൊന്ന് കയറി നോക്കിയാലോ. ഈ രണ്ട് സ്ഥലവും ഈ ആൻറ്റുവേട്ടൻ തന്നെ എനിക്ക് പറഞ്ഞു തന്നത് കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്തു, ശരി ഓക്കെ, ഞങ്ങൾ രണ്ടാളും കൂടെ ബിസ്മിയിലും വെറുതെ കണ്ടിട്ട് പോരാം, റേറ്റൊക്കെ കൂടുതൽ തന്നെയായിരിക്കും, വാങ്ങൊന്നും വേണ്ട അങ്ങനെ വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ബിസ്മിയിൽ കയറി. ഫസ്റ്റ് ബിസ്മിയിൽ കയറി കേട്ടോ. ബിസ്മിയിൽ കയറിയപ്പോൾ അവർ ഓഫറിൽ ഈ സ്റ്റൗ വെച്ചിട്ടുണ്ട്. ബട്ടർഫ്ലൈയുടെ മാഗ്നം എന്ന് പറയുന്ന ഒരു മോഡലാണ്. നല്ല റേറ്റ് കൂടുതലാണ് ഇതിന്. ഇത് മറ്റേ ഗ്ലാസ് സ്റ്റൗ, ഗ്ലാസ് ടോപ്പും അല്ല, അതിൻ്റെ നോർമൽ സ്റ്റീലും അല്ല, ക്ലീനിങ് ഒക്കെ കുറച്ചും കൂടി ഈസിയും കുറച്ച് നീറ്റൊക്കെ ആയിട്ടിരിക്കുന്ന മോഡലാണ്. സ്മിത്തേട്ടനൊരു പ്രത്യേകതയുണ്ട്, എന്ത് സാധനം കുറച്ച് റേറ്റ് കൂടുതലുള്ളത് വാങ്ങണം എന്ന് പറഞ്ഞാൽ പുള്ളി പറയും, ഏ അതിൻ്റെ ആവശ്യമൊന്നുമില്ല എന്ന് പറയും. പക്ഷേ വാങ്ങാൻ ചെന്നിട്ടുണ്ടെങ്കിൽ ഏറ്റവും നല്ല സാധനം നോക്കിയിട്ട് ഇത്തിരി കാശ് പോയാലും കുഴപ്പമില്ല ചാച്ചോ, കുറേ നാൾ ഇരിക്കുമല്ലോ എന്നൊരു ഡയലോഗും പറഞ്ഞിട്ട് ആളത് വാങ്ങിക്കും. അപ്പൊ സത്യം പറഞ്ഞാൽ എനിക്കൊരു പടപ്പുണ്ടായിരുന്നു കേട്ടോ, എന്തിന് ഇത്ര വലിയ റേറ്റിന്. അവിടെ ഒരു നോർമൽ സ്റ്റവ് ഉണ്ടായിരുന്നു ഇതുപോലെ അയ്യായിരം രൂപ വരെ. ഞാൻ പറഞ്ഞു നമുക്ക് ഇത് പോരെ, ഇത് വേണോ എന്നൊക്കെ ചോദിച്ചു. പുള്ളി ഏ അതൊന്നും സാരില്ല, ഇതാവുമ്പോൾ കുറച്ചുകൂടി നല്ലതാണ്, കോപ്പറിൻ്റെയാണ്, അടിഭാഗം ഓക്കെയാണ്, ക്ലീൻ ചെയ്യാൻ സുഖമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇതെന്നെ നിർബന്ധമായിട്ട് വാങ്ങിട്ടോ. നിങ്ങൾ തന്നെ പറയും, അപ്പൊ നമ്മുടെ ആൻഡു ആരായി? പുള്ളി രാത്രി തന്നെ വിളിച്ച് എല്ലാ കടയിലും വിളിച്ച് ചോദിച്ച് പുള്ളിക്ക് പരിചയമുള്ള ഷോപ്പിൽ നിന്ന് ആ പീസ് ഒറ്റ പീസ് ഉണ്ടാവുള്ളൂ എന്ന് തോന്നുന്നു, അത് മാറ്റി വെപ്പിച്ച് ഞങ്ങൾ വരുന്നു പറഞ്ഞ് വെയിറ്റ് ചെയ്തിരുന്ന ആൻഡു എന്തായി? സത്യം പറഞ്ഞ ആൻഡുവിനോട് വിളിച്ച് പറയാനായിട്ട് ഞങ്ങൾക്ക് നല്ല പേടിയുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ സ്റ്റൗ വാങ്ങിച്ച ഉടനെ തന്നെ ഞങ്ങൾ ആൻഡുവിനെ വിളിച്ച് പറഞ്ഞു, ആൻഡു ഞങ്ങൾ വാങ്ങിച്ചു, ഇങ്ങനൊരു സംഭവം കിട്ടി എന്നൊക്കെ പറഞ്ഞു. നിങ്ങൾ എന്ത് കൂറക്കാടി സ്വഭാവമാണ് കാണിക്കണത് എന്ന് ചോദിച്ചു. പിന്നെ എൻ്റെ സ്മിത്തേട്ടൻ്റെ ഫ്രണ്ട്ഷിപ്പിൽ ഒരു പ്രത്യേകതയുണ്ട്, ഞങ്ങൾ രണ്ടുപേരുടെയും ഫ്രണ്ട്സ് ഒന്ന് തന്നെയാട്ടോ. അപ്പോൾ ഞങ്ങൾ ഞാൻ വർക്ക് ചെയ്തിരുന്ന സ്ഥാപനത്തിൽ സ്മിത്തേട്ടൻ കളക്ഷൻ കൊണ്ടുപോകണത് കൊണ്ടും അവിടെയുള്ള എല്ലാവരും സ്മിത്തേട്ടൻ്റെ ഫ്രണ്ട്സാണ്, എൻ്റെയും ഫ്രണ്ട്സാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് കുറച്ചും കൂടി നമ്മൾ കോളേജിലൊക്കെ പഠിക്കുമ്പോൾ നമ്മുടെ ഫ്രണ്ട്സിൽ നിന്ന് ഒരു ടീം കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ നമുക്കത് കുറച്ചുകൂടി കംഫർട്ടല്ലേ, കാരണം ഈ രണ്ടുപേരും നമ്മുടെ ഫ്രണ്ട്സാണല്ലോ. ഏകദേശം അതേപോലെയൊക്കെ ഒരു സെറ്റപ്പാണ്. ഞങ്ങളുടെ രണ്ടുപേരുടെയും ഫ്രണ്ട്സ് ഒരുപോലെയാണ്, ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ്. അതുകൊണ്ട് തന്നെ ഈ ആന്റണി എന്ന് പറയുന്ന ആള് ഞങ്ങളുടെ രണ്ടുപേരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണ് കേട്ടോ. അപ്പൊ സ്മിത്തേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞു, നീ തന്നെ വിളിച്ചു ആന്റേട്ടൻ്റെ അടുത്ത്, ഞാൻ പറയില്ല, നീയാണ് ഈ പണി മുഴുവൻ ഒപ്പിച്ച ആള്. പക്ഷേ ഞങ്ങളുടെ ആന്റണിന് അതൊന്നൊരു വിഷയമല്ല കേട്ടോ. ഞങ്ങൾ വിളിച്ച് പറഞ്ഞത് ആ നിങ്ങൾ എന്തെങ്കിലും ചെയ്യ്, അത്രേ ഉള്ളൂ ആളുടെ ഒരു ആറ്റിറ്റ്യൂഡ് കേട്ടോ. പാവെന്ന് പറഞ്ഞാൽ ഭയങ്കര പാവ. മോൾക്കാണെങ്കിൽ ചെറിയൊരു ഇഷ്ടക്കുറവുള്ള പോലെ എനിക്ക് തോന്നിട്ടോ. നീ അല്ലടി പറഞ്ഞത് നാല് ബർണറിനെ വാങ്ങാന്ന്, എന്നിട്ട് മൂന്ന് ബർണർ വാങ്ങിയേ, നീ എന്തിനാടി സ്റ്റീല് വാങ്ങിച്ചേ, നിനക്ക് ഗ്ലാസ് ടോപ്പ് വാങ്ങാൻ പാടില്ലായിരുന്നാ? ഞാൻ പറഞ്ഞു മോളെ ഗ്ലാസ് ടോപ്പിനേക്കാളും നല്ലതാണ് മോളെ, നല്ല മെറ്റീരിയലാണ്. അതെ എന്ത് മെറ്റീരിയൽ, സ്റ്റീലായിട്ടിരിക്കണ കണ്ടില്ലേ. അങ്ങനെയൊക്കെയായിരുന്നു മുപ്പത്തിയാറുടെ ഡയലോഗ് കേട്ടോ. അപ്പൊ നമ്മുടെ സ്റ്റൗ കണ്ടില്ലേ, ബട്ടർഫ്ലൈയുടെ മാഗ്നം എന്ന് പറയുന്ന ഒരു പുതിയ മോഡലാണ് കേട്ടോ.
പുതിയതാണോ പഴയതാണോ എന്നൊന്നും എനിക്കറിയില്ല. ഇത് നോർമൽ സ്റ്റീലല്ല. നോർമൽ സ്റ്റീലാണെങ്കിൽ അയ്യായിരത്തി സംതിങ് അത്രയ്ക്ക് റേറ്റ് വരുള്ളൂ. എല്ലാവിടെയും ഓഫർ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഒന്ന് രണ്ട് മെയിൻ ഷോപ്പുകളിലൊക്കെ പോയി നോക്കി, അവിടെ അത്യാവശ്യം ഓഫറുകൾ ഉണ്ടായിരുന്നു. ഇത് ഞങ്ങൾ ഓൺലൈനിൽ കണ്ടിട്ടുണ്ടായിരുന്നു. ഇതിന് നമുക്ക് വന്നത് പത്ത് അഞ്ഞൂറാണ് കേട്ടോ. അപ്പം നാല് ബർണൻ്റേന് പതിനയ്യായിരം വരുന്നുണ്ട്. യൂസ് ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്നുള്ള അഭിപ്രായം പതിയെ ഞാൻ പറയാം കേട്ടോ. ഇതുവരെ ഓക്കെയാണ്, വൺ വീക്കായിട്ട് ഇപ്പോൾ ഉപയോഗിക്കുന്നുണ്ട്. കുട്ടി കുട്ടി വിശേഷങ്ങളുമായി വീണ്ടും കാണാം.